ഇന്ന് guruvayurൽ ഞങ്ങൾ ഇന്നലെ വന്നതാണ്. ഇന്നലെ ചോറ്റാനിക്കരയിൽ വന്നു, അവിടെ താമസിച്ചു. ഇന്ന് ഇങ്ങോട്ട് പിന്നെ ഇവിടെ കൊടുങ്ങല്ലൂർ അങ്ങനെ കുറേ ക്ഷേത്രങ്ങളൊക്കെ വന്നിട്ട് നേരെ ഇങ്ങോട്ടേക്ക് വന്നത്. 3:30-ക്കാണ് നട തുറക്കാന്നായിരുന്നു പറഞ്ഞത്. അപ്പം അതിനു മുന്നേ ഞങ്ങളിവിടെ എത്തി. നല്ല തിരക്കായിരുന്നു, നല്ല തിരക്ക്. അപ്പോൾ കണ്ണനെ കാണാൻ പറ്റില്ല എന്നുള്ള ഇതിലാണ് വന്നത്. എന്നാലും ഭയങ്കര സങ്കടമായിരുന്നു ഇവിടെ ആൾ കൂട്ടം കണ്ടപ്പോൾ. കാരണം നമുക്ക് പെട്ടെന്ന് തന്നെ തിരിച്ചും പോകേണ്ട ആ ഒരു ഇതായിരുന്നു. അപ്പം ഞങ്ങൾ സാധാരണ പുറത്തുനിന്ന് തൊഴാന്നുള്ള ഇതിൽ അപ്പുറത്തെ ക്യൂവിൽ കയറിയപ്പോഴും സങ്കടം ഉണ്ടായിരുന്നു, ഞങ്ങൾക്ക് നേരിട്ട് കാണാൻ പറ്റില്ലല്ലോ.
അങ്ങനെ വിഷമിച്ചിരുന്നിരുന്ന സമയത്തായിരുന്നു അത്.
3:30 മണിക്ക് ദർശനം തുടങ്ങി, തുറന്നു.
ആ.
നട തുറന്നപ്പോൾ ഞങ്ങൾ അകത്ത് കയറിയപ്പം തന്നെ ശീവേലി സ്റ്റാർട്ട് ചെയ്തപ്പോൾ കണ്ണൻ ഉള്ളിൽ നിന്ന് ആനപ്പുറത്തേക്ക് വന്ന് ഞങ്ങളുടെ മുമ്പിൽ തന്നെ കണ്ണനെ കൊണ്ടുവന്ന സത്യത്തിൽ എൻ്റെ കണ്ണ് നിറഞ്ഞുപോയി. അത്രയധികം കണ്ണൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
കാണാൻ പറ്റില്ല എന്നിങ്ങനെ വിഷമിച്ചിരിക്കുമ്പോഴായിരുന്നു ഭഗവാനെ തിടമ്പ് മുന്നിലേക്ക് കൊണ്ടുവന്നത്.
കാണാൻ പറ്റില്ല എന്ന് വിഷമിച്ചിരിക്കുമ്പോഴായിരുന്നു കണ്ണനെ പുറത്തേക്ക് കൊണ്ടുവന്നു.
ആ,
തിടമ്പ് ആനപ്പുറത്ത് എഴുന്നള്ളിച്ച് ശീവേലിൻ്റെ ഇതിൽ ഞങ്ങളെ മുമ്പിൽ തന്നെ കണ്ണനെ കൊണ്ടുവച്ച് കണ്ണ് നിറച്ച് കണ്ണനെ കണ്ടു.
സാധിച്ചു.
കൂടാതെ ഞങ്ങളുടെ കൂടെ തന്നെ ഒരു കുട്ടിയുണ്ടായിരുന്നു. പുറത്തുനിന്ന് മുതൽ ഞങ്ങളെ കൂടെ തന്നെ എല്ലാ കാര്യങ്ങളും പറഞ്ഞു തന്നു. ഇങ്ങനെയാണ് തൊഴേണ്ടത്, ഈ വഴിക്കാണ് തൊഴേണ്ടത്, ഇവിടെ നിന്നാണ് പ്രസാദം വാങ്ങിക്കേണ്ടത്.
ഉം.
തൊഴേണ്ടത് ഞങ്ങളൊക്കെ എത്രയോ വർഷങ്ങളായിട്ട് വന്നിട്ട് പോലും ശരിയായ രീതിയിൽ ഞങ്ങൾ തൊഴുതിട്ടില്ല. പക്ഷെ അതൊരു അമ്പലത്തിലെ ഒരു ശാന്തിക്കാരൻ്റെ ഭാര്യയായിരുന്നു, കറക്റ്റ് കാടാമ്പുഴ അമ്പലത്തിലെ. അവർ ഞങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും നന്നായിട്ട് പറഞ്ഞു തന്നു, നന്നായിട്ട് തൊഴുകയും ചെയ്തു. എല്ലായിടത്തുനിന്നും പ്രസാദം കിട്ടി. മനസ്സ് നിറഞ്ഞിട്ട് തന്നെ ഞങ്ങൾ തിരിച്ച് കണ്ണൂരേക്ക് പോകാൻ വേണ്ടി പോകുന്നത്.
പോവാണ്. അപ്പൊ ഇന്ന് ഹാപ്പി ആയിട്ടാണ് മടങ്ങി പോകുന്നത്.
വളരെ സന്തോഷത്തോടെയാണ് ഞങ്ങൾ മടങ്ങി, മനസ്സ് നിറഞ്ഞിട്ടാണ് പോകുന്നത്.
ഉച്ചയ്ക്കത്തെ അലങ്കാര വർണ്ണനൊക്കെ കാണാൻ സാധിച്ചോ?
അങ്ങനെ
ഉച്ചയ്ക്കത്തെ അലങ്കാര വർണ്ണനൊക്കെ കാണാൻ സാധിച്ചോ?
ഇല്ലില്ല, അതൊന്നും കണ്ടിട്ടില്ല.
സാധിച്ചില്ല.
ഞങ്ങള് 3 മണിക്കെത്തി.
ഉം.
ഞങ്ങള് നട തുറക്കുമ്പോൾ തന്നെ ഉള്ളിലേക്ക് കയറി അവിടെ നിന്ന് ദർശനം ചെയ്തു, പ്രസാദം വാങ്ങിച്ചു. ഞങ്ങൾ മനസ്സ് നിറഞ്ഞ് കൂടാതെ തിരുഭക്ഷണമായിട്ട് അതും കഴിച്ചു. എന്നിട്ടാണ് തിരിച്ചു പോകുന്നത്.
ഹാപ്പി ആയിട്ടാണ് പോകുന്നത്.
വളരെ ഹാപ്പി ആയിട്ടാണ് തിരിച്ചു പോകുന്നത്.
എന്തായാലും ഇന്ന് ആ വിഷമിച്ചിരിക്കുന്ന സമയത്ത് ഇന്ന് കാണാൻ സാധിക്കില്ല എന്ന് വിചാരിച്ചിരുന്ന സമയത്ത് എന്തായാലും തൊട്ടടുത്ത് തന്നെ ഭഗവാനെ കാണാൻ സാധിച്ചില്ലേ?
അതെ, കാണാൻ സാധിച്ചു.
അപ്പൊ ഭഗവാന്റെ അനുഗ്രഹം തന്നെയല്ലേ?
പിന്നെ ഉണ്ണിക്കണ്ണൻ എന്ന് പറഞ്ഞ
അപ്പൊ ആ അനുഗ്രഹം എന്നും ഉണ്ടാവട്ടെ മൂന്നാൾക്കും. എന്തായാലും നിങ്ങളെ ആ ഒരു അനുഭവം തുറന്നു പറഞ്ഞതിന് ഒരുപാട് നന്ദി.
തീർച്ചയായും. Thank you.
Hare Krishna.